ദുപ്പുൻ്റെ കാര്യങ്ങൾ. Hi, good morning. Hi, hello, welcome back to HasRi's vlog. Room തുറന്ന വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കേണ്ടതാണ് കേട്ടോ. അപ്പം എൻ്റെ കൂടെ ആയിരിക്കും ദുപ്പിങ്ങനെ വരുന്നത്. ആ എന്തിനാ? ഫുഡിന് അല്ലേ? ഇപ്പം ദുപ്പുൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ രണ്ട് പാത്രം ആളിവിടെ എത്തിയിട്ട് മാ വിടുവോ? ആളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് പ്ലേറ്റിന് വേണ്ടിയിട്ടുണ്ടാ. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരില്ല, ഇവിടം വരെ നിൽക്കുള്ളൂ. എന്തിനാ? ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡ് എടുത്തുതരാം, ഫുഡ് കൊടുക്കാം. ചായ അടിച്ചിട്ടില്ല. 8 മണിയാകുമ്പോഴത്തേനും നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കാപ്പി റെഡി ആയിട്ടുണ്ട്. ഇന്ന് നൂൽപൂട്ടാണ്, ചൂട് നൂൽപൂട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് നൂൽപുട്ടിൻ്റെ കറി ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ചോറായിട്ടുണ്ട്, ചിക്കൻ കറി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനും കൂടെ ഉണ്ട്. നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് മസാല ഊട്ടി വെക്കാം. ഓൾറെഡി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് കഴിക്കണ നേരത്ത് ചൂടോടുകൂടിയിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം. അപ്പം ഇന്നത്തെ പരിപാടികളൊക്കെ കിച്ചണിൽ കഴിഞ്ഞിട്ടുണ്ട്. കിച്ചണൊക്കെ ക്ലോസ് ആയി. ഇനി നമുക്ക് ഇവിടെ ദുപ്പിരിക്കുന്നുണ്ട്. അതെൻ്റെ കാവലിന് വേണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും പാത്രങ്ങൾ കഴുകാൻ, ഈ പാത്രങ്ങൾ കഴുകി കഴിഞ്ഞാൽ നമുക്ക് ഇച്ചാനെ വിളിക്കാം, എന്നിട്ട് ചായ അടിക്കാം. അന്നാ പാത്രം കൂടിയും കഴുകി വന്നപ്പോൾ 8:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി എന്തായാലും ഇച്ചാനെ വിളിക്കാൻ പോവാം.
എന്നായിക്കോട്ടെ, എന്നാ ചാച്ചേട്ടാ. ഇല്ലേ, ചാച്ച ഇറങ്ങിയിട്ടുള്ളൂ.
പണി കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു ഇച്ചാനെ. ഇപ്പൊ എല്ലാം കഴിഞ്ഞിട്ടാണ് വിളിച്ചത്.
എല്ലാം കഴിഞ്ഞോ? എല്ലാം കഴിഞ്ഞാലോ?
ഇനി തുടക്കാനുണ്ട്.
തുടക്കാനും പാടില്ല.
ആ ഇല്ലില്ല.
എനിക്ക്
അപ്പൊ ഉമ്മി പറയ്,
കുങ്കുമ.
ഉമ്മി വിളിച്ചോണ്ടിരിക്കായിരുന്നു കേട്ടോ. അപ്പൊ മനസ്സിലായില്ല ഗൈസ്, ഉമ്മയുടെ ഇല്ല. ഉമ്മ ഇന്നലെ പോയിട്ട് ഇത്ര നടന്നു വന്നു. അപ്പൊ ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ചായ അടിച്ചോണ്ടിരിക്കുന്നു. പിന്നെന്താ വിശേഷം വിളിച്ചാ? ഇന്ന് നമുക്ക് കുറച്ചധികം പണികളുണ്ട്. അപ്പോൾ കിച്ചൺ ഞാനിപ്പോൾ തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി അടിച്ചു തുടക്കണം. പിന്നെ നമുക്ക് രണ്ടാൾക്കും പണികളാണ് ഗൈസ്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും പുറത്ത് കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതൊക്കെ മുറ്റൊക്കെ ഒന്ന് ശരിയാക്കണം, ക്ലീൻ ആക്കണം അല്ലേ?
പറ്റോ?
മുറ്റം ക്ലീൻ ആക്കി പുല്ലൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ട്. മണ്ണും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അങ്ങനത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. പിന്നെ ദൊപ്പുവിന്റെ റൂമൊക്കെ ശരിയാക്കണം. അങ്ങനത്തെ ഉള്ള പണികളാണ്. വഴി കാണിച്ചു തരാം. ഒരു മീൻ പൊരിച്ചുണ്ട് വരുന്നുണ്ടോ? ഇതിലിട്ടരാം. ദുപ്പുവിനുള്ള ഫുഡായിട്ടുണ്ട് കേട്ടോ, കഴിച്ചോട്ടോ. അപ്പൊ അതെ മുറ്റത്തെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം അങ്ങോട്ട് ആഞ്ഞങ്ങോട്ട് കുഴിക്കിച്ചങ്ങോട്ട്. കിളിക്കൂടിന്റെ ഇവിടെയുള്ള ഈ ഒരു കടലാസുമുണ്ട് ബോഗൻവില്ല. അപ്പൊ അതൊന്ന് വെട്ടി ചെറുതാക്കണം, കാരണം അപ്പുറത്തേക്കൊക്കെ പോണുണ്ട്. അപ്പൊ ഇവിടെ ഫുള്ള് വെട്ടി ചെറുതാക്കണം. ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. മുഖമൊക്കെ പൊട്ടി അവിടെ ബ്ലഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവിടെ കോറി ആ കടലാസ് കൊമ്പ് ഫുള്ള് ഇവിടെ നിന്ന് വെട്ടി. ഞാൻ വിചാരിച്ചതിന്റെ ചില്ലായിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി കളയണമെന്ന്, പക്ഷെ ഫുള്ള് എടുത്ത് വെട്ടി. ഇന്ന് ചോറ് കഴിക്കാം. ഞാൻ കാലത്തെ നൂൽപുട്ട് ഇവിടെ ആവിയേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എനിക്കറിയാം ഇന്ന് ദോശ ഒന്നും ചൂടാനുള്ള സമയം കിട്ടില്ല എന്ന്. കാരണം ഇത്രയും പണിയായിരിക്കും. അപ്പോൾ പുറത്തെ പണികളൊക്കെ കഴിഞ്ഞിപ്പോൾ വന്നിട്ടുള്ളൂ. ചിക്കൻ ഫ്രൈ ചെയ്തതുണ്ട്, ചിക്കൻ കറിയുണ്ട്, ചോറുണ്ട്, ചിക്കൻ നൂൽപുട്ടുണ്ട്. അപ്പം നമുക്ക് കഴിക്കാം. എവിടെ ഇച്ചടെ? ഇന്നപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഇച്ചയുടെ എല്ലാ യൂണിഫോമും ഇവിടെ തേച്ച് വെക്കണം. ഞാൻ യൂണിഫോം ഇപ്പം തേക്കട്ടെ കേട്ടോ.
അപ്പോൾ ദൊപ്പുവിന്റെ സ്ഥിരം പണിയാണത്. ഇവിടെ ഈ ഗ്രില്ലിന്റെ മേലെ കൂടെ ഇങ്ങനെ കയറിയിട്ട് നേരെ ഒരു റാക്കിന്റെ മേലെ, അതായത് പുറത്തെ കിച്ചണിലത്തെ ആ റാക്കിന്റെ മേലെ കൂടെ ഇങ്ങനെ കയറിയിരിക്കുക. ഇതാണ് ഇപ്പോൾ ദൊപ്പുവിന്റെ പണി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.